സിനിമ എത്രത്തോളം politically correct ആവണം, അല്ലെങ്കിൽ സിനിമ politically correct ആണോ? ഒരു കഥയുടെ പൂർണ്ണമായ ദൃശ്യാവിഷ്കാരമാണ് സിനിമ. കഥയെയും കഥാപാത്രങ്ങളെയും ഊട്ടിയുറപ്പിക്കുന്ന സീനുകളോ സംഭാഷണങ്ങളോ ഇല്ല എങ്കിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിയില്ലെന്ന് വരാം. ഉദാഹരണത്തിന്, പ്രധാന കഥാപാത്രം ഒരു കൊലപാതകിയാണെങ്കിൽ സ്ക്രീനിൽ കൊലപാതകം കാണിക്കേണ്ടി വന്നേക്കാം. അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ലേ? ഉണ്ട്. ട്രാഫിക് എന്ന സിനിമയ്ക്ക് ശേഷമാണ് അവയവങ്ങൾ ബൈ റോഡ് മറ്റൊരു ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ തുടങ്ങിയത്. എന്നാൽ ദൃശ്യം എന്ന സിനിമയെ അനുകരിച്ച് കൊലപാതകം നടന്നിട്ടുമുണ്ട്. നമ്മൾ വായിക്കുന്ന പുസ്തകവും കാണുന്ന സിനിമയും കണ്ടുമുട്ടുന്ന മനുഷ്യരും എല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് മോശമാവാതിരിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. കുട്ടികൾ ഏത് തരത്തിലുള്ള സിനിമ കാണണമെന്നും അവർ അതിൽ നിന്നും എന്ത് മനസ്സിലാക്കണമെന്നും തീരുമാനിക്കേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരുമാണ്. ഇനി നമുക്ക് സിനിമയിലേക്ക് എത്താം. നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ ഒരു കൊലപാതകം അവതരിപ്പിക്കാതിരിക്കുന്നതല്ല പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, മറിച്ച് കൊലപാതകം നോർമലൈസ് ചെയ്യാതിരിക്കുന്നതാണ്.